ഞായറാഴ്ച ദിവസം കേരള ബോക്സ് ഓഫീസിനെ വിറപ്പിച്ച് മമ്മൂട്ടി ചിത്രം കളങ്കാവൽ. ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും മൂവി ടോക്സ് അറിവിന്റെ പുതിയൊരു വീഡിയോ സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഭാഗത്ത് നമ്മൾ പങ്കുവെക്കാൻ പോകുന്ന കളങ്കാവൽ എന്ന് പറഞ്ഞ ഏറ്റവും പുതിയ മലയാള സിനിമയുടെ ഞായറാഴ്ച ദിവസമായിട്ടുള്ള ഇന്നത്തെ കളക്ഷൻ റിപ്പോർട്ടും രണ്ട് ദിവസത്തെ വേൾഡ് വൈഡ് കളക്ഷൻ റിപ്പോർട്ടൊക്കെയാണ്. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കാണെങ്കിൽ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള സിനിമാ വിശേഷങ്ങളും ഒ ടി ടി അപ്ഡേറ്റ്സുകളും മറ്റ് അപ്ഡേറ്റ് മറ്റ് സിനിമ റിലേറ്റഡ് ആയിട്ടുള്ള അപ്ഡേറ്റ്സുകളും അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. മമ്മൂട്ടി, വിനായകൻ തുടങ്ങിയവരെ കേന്ദ്ര കഥാപാത്രമാക്കി നവാഗതനായ ജിതിൻ കെ ജിതിൻ കെ ജോസ് അണിയിച്ചൊരുക്കിയ ഏറ്റവും പുതിയ മലയാള ചിത്രമായിരുന്നു കളങ്കാവൽ എന്ന് പറയുന്ന സിനിമ. ആദ്യ ദിനത്തേക്കാൾ കൂടുതൽ ഉയർന്ന കളക്ഷൻ ഞായർ ശനിയാഴ്ച രണ്ടാം ദിവസം മൂന്നാം ദിവസമായിട്ടുള്ള ഇന്നും ചിത്രം സ്വന്തമാക്കുന്ന കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്. എന്തൊക്കെയാണ് ആദ്യ രണ്ട് ദിവസങ്ങൾ പിന്നിട്ടപ്പോൾ തന്നെ കേരള ബോക്സ് ഓഫീസിന് പത്ത് കോടി പിന്നിട്ട ചിത്രം വേൾഡ് വൈഡ് ബോക്സ് ഓഫീസായിട്ട് മുപ്പത്തൊന്ന് കോടി പിന്നിട്ടിട്ടുണ്ട്. എന്തൊക്കെയാണ് മമ്മൂട്ടിയുടെ കരിയറിലെ ഏറ്റവും വലിയൊരു ഗ്രോസിംഗ് മൂവിയായിട്ട് ഒരുപക്ഷെ കളങ്കാവൽ മാറുമെന്നാണ് തോന്നുന്നത്. ഞായറാഴ്ച ദിവസമായിട്ടുള്ള ചിത്രത്തിന്റെ ഇന്നത്തെ കളക്ഷൻ റിപ്പോർട്ടുകൾ പുറത്തുവരുമ്പോൾ ചിത്രം കേരള ബോക്സ് ഓഫീസിന് അഞ്ച് കോടി പിന്നിട്ടതായിട്ട് അറിയാൻ സാധിക്കുന്നുണ്ട്. വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിനായിട്ട് ചിത്രം ഇന്നും പന്ത്രണ്ട് മുതൽ പതിനഞ്ച് കോടി രൂപ വരെ സ്വന്തമാക്കും. എന്തൊക്കെയാണ് ആദ്യ നാല് ദിവസത്തിനുള്ളിൽ തന്നെ കളങ്കാവൽ എന്ന് പറയുന്ന സിനിമ അൻപത് കോടി പിന്നിടുന്നതാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകളെല്ലാം തന്നെ സൂചിപ്പിക്കുന്നത്. എന്തൊക്കെയാണ് നിലവിൽ ഒരു മലയാള സിനിമയ്ക്ക് ഇത്രത്തോളം നല്ല നല്ലൊരു ബുക്കിങ്ങോ കളക്ഷനോ സ്വന്തമാക്കാൻ സാധിക്കാത്തതും കളങ്കാവലിന് പോസിറ്റീവ് ഘടകം തന്നെയാണ്. അതോടൊപ്പം തന്നെ ഇലക്ഷൻ സംബന്ധിച്ച് വരും ദിവസങ്ങൾ കൂടുതൽ അവധികളും നിരവധി ജില്ലകളിൽ പ്രഖ്യാപിച്ചതും ഗുണകരമായിട്ട് മാറുന്നതായിരിക്കും. എന്തൊക്കെയാണ് കാത്തിരിക്കാം മമ്മൂട്ടിയുടെ കരിയറിൽ ആദ്യത്തെ നൂറ് കോടി ചിത്രമായിട്ട് കളങ്കാവൽ മാറുമോ എന്നറിയാൻ വേണ്ടി. അപ്പൊ കളങ്കാവൽ എന്ന് പറയുന്ന സിനിമ നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ സിനിമയെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.